നമസ്കാരം. രാമനവമി, ഹനുമാൻ ജയന്തി, അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ജയന്തി എന്നിങ്ങനെയൊക്കെയുള്ള വിശേഷ അവസരങ്ങളിലെല്ലാം ശോഭയാത്രകളും ഘോഷയാത്രകളുമൊക്കെ നാടൊട്ടുക്കും നടക്കാറുണ്ട്. അത് ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമെല്ലാം ഇത്തരത്തിലുള്ള ശോഭയാത്രകൾ നടക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ ശോഭയാത്രകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും പതിവാണ്. പലപ്പോഴും ഈ ശോഭയാത്രകൾ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലൂടെ കടന്നു പോകുമ്പോഴാണ് വടക്കേ ഇന്ത്യയിൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇത് സത്യത്തിൽ ആരോ തീരുമാനിച്ച് ഉറപ്പിച്ചു എന്ന രീതിയിലാണ് പല ഭാഗങ്ങളിലും, അതൊരു സംസ്ഥാനത്ത് മാത്രമല്ല, ഈ വിശേഷ അവസരങ്ങളിൽ ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലും ഒരു തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായി നടക്കുന്നത് പോലെയാണ് പല മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ മിക്കവാറും മസ്ജിദുകളിൽ നിന്നോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വീടുകളിൽ നിന്നോ ഒക്കെയാണ് ഇത്തരത്തിലുള്ള കല്ലേറ്, ചെരുപ്പേറ്, പല ഘട്ടങ്ങളിലും വെടിവെപ്പ് പോലും ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ പിന്നീട് ഈ ശോഭയാത്ര നടത്തുന്ന ആളുകൾ പ്രതികരിക്കും. ആ സമയത്ത് ചെറിയ തോതിലുള്ള സംഘർഷമുണ്ടാകും. മറുഭാഗത്ത് അല്ലെങ്കിൽ ഈ മുസ്ലിം മേഖലകൾക്കാണ് നാശനഷ്ടം ഉണ്ടാകുന്നതെങ്കിൽ അവിടെ ഇരവാദം ഉന്നയിക്കും, ഇല്ല എങ്കിൽ മിണ്ടാതിരിക്കും. ഇതൊക്കെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നു വരാറുള്ളത്. രാജ്യത്ത് ഇത്തരം സംഭവങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാരുകൾ നിതാന്ത ജാഗ്രത പുലർത്തുന്നുമുണ്ട്. ഉത്തർപ്രദേശിലും ദില്ലിയിലുമെല്ലാം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോൾ പിന്നീട് പോലീസ് കനത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഹൈന്ദവ ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഘോഷയാത്രകൾക്കും മറ്റും കനത്ത സുരക്ഷ പോലീസ് നൽകാറുണ്ട്. ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള പരാതികൾ, സത്യത്തിൽ ഉത്തരേന്ത്യയിൽ നിന്നും ഇത്തരത്തിലുള്ള പരാതികൾ വളരെ കുറച്ചു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഗണേശോത്സവ നിമജ്ജന ഘോഷയാത്രയോടനുബന്ധിച്ച് ഈ ഉത്സവ വിഗ്രഹത്തിന് നേരെ ചെരുപ്പേറ് നടന്നതൊക്കെയുള്ള സംഭവങ്ങൾ, ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ദക്ഷിണേന്ത്യയിൽ നിന്നും അത്തരത്തിലുള്ള ഒരു അക്രമം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് 8 മണിയോടുകൂടിയാണ് കർണ്ണാടകയിലെ മാണ്ഡ്യയിൽ നടന്ന ഒരു ഗണേശോത്സവ നിമജ്ജന ഘോഷയാത്ര. അത് ഈ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം തീവ്ര മത നിലപാടുകൾ ഉള്ളവർക്ക് അതൊരു വലിയ പ്രശ്നമാണ്. ആ വിഗ്രഹത്തെ കാണുന്നതോ അല്ലെങ്കിൽ ആ വിഗ്രഹവുമായി അല്ലെങ്കിൽ ഈ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന ആളുകളുടെ മതവികാരത്തോട് ബഹുമാനമോ അങ്ങനെയൊന്നുമില്ല. കടുത്ത അസഹിഷ്ണുത അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗണേശ വിഗ്രഹങ്ങൾ, അത് ഗണേശ ചതുർത്ഥിയുടെ ഭാഗമായി ഈ നാടൊട്ടുക്കും ഇത്തരത്തിലുള്ള പന്തലുകൾ സ്ഥാപിച്ച് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് 10ഓ 15ഓ ദിവസം പൂജ അർപ്പിച്ച് നിമജ്ജനം ചെയ്യുന്നത് നാടൊട്ടുക്കും നടക്കുന്ന പരിപാടിയാണ്. മുംബൈയിലും മറ്റും അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലും മറ്റുമൊക്കെയാണ് ആദ്യകാലങ്ങളിൽ നടന്നിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ദേശവ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. കേരളത്തിലടക്കം ഇത്തരം ഗണേശ പൂജയും ഗണേശ നിമജ്ജന ഘോഷയാത്രയും ഒക്കെ നടക്കാറുണ്ട്. ഇങ്ങനെ ഒരു ഗണേശ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെയാണ് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തേക്ക് ഈ ഘോഷയാത്ര എത്തുമ്പോൾ ഈ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറുണ്ടാകുന്നു, അതിരൂക്ഷമായ കല്ലേറുണ്ടാകുന്നു. ഈ കല്ലേറിനോട് ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത ചില ആളുകളും പ്രതിഷേധിക്കുന്നുണ്ട്. ശക്തമായ തിരിച്ചടി തന്നെ ഇവരും നൽകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കനത്ത ഒരു വലിയ സംഘർഷം മാണ്ഡ്യയിൽ ആരംഭിക്കുന്നു. ഇപ്പോഴും മാണ്ഡ്യയിലെ ചില പ്രദേശങ്ങളെല്ലാം ഇത്തരത്തിൽ സംഘർഷഭരിതമാണ്. അതായത് സിദ്ധാർത്ഥ നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ആരംഭിച്ചത്. നിമജ്ജനത്തിനായി പോകുന്ന വഴിക്ക് റാം റഹീം നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ്, റാം റഹീം നഗർ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരിക മതസൗഹാർദ്ദമായിരിക്കും. കാരണം റാമും റഹീമുമെല്ലാം ഒരുപോലെ വാഴുന്ന ഒരു സ്ഥലമായിരിക്കുമെന്നാണ് നമ്മളെല്ലാം മനസ്സിൽ വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല. റാം റഹീം നഗർ ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അവിടെ ഒരു മോസ്കിന് സമീപം എത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഗണേശ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ വളരെ പെട്ടെന്ന് കല്ലേറുണ്ടാകുന്നത്. ഇത് തീർച്ചയായും കല്ലുകൾ ശേഖരിച്ച ഒരു സംഘം ആളുകൾ ഈ മോസ്കിന് മുകളിൽ കയറിയിരുന്ന് ആക്രമണം നടത്തുകയായിരുന്നു. ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തമാണ്. ഈ ഗൂഢാലോചനയെ അന്വേഷിച്ചെത്തുന്നത് ചെല്ലുമ്പോൾ രാജ്യവിരുദ്ധ സംഘടനകളിലേക്കും തീവ്രവാദ സംഘടനകളിലേക്കും നിരോധിത സംഘടനകളിലേക്കും ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെ മാണ്ഡിയിലാണ് വലിയൊരു സംഘർഷത്തിന് തിരികൊളുത്തുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവമുണ്ടായത്. ഇപ്പോഴും സംഘർഷത്തിൻ്റെ ഭീതിയിലാണ് പ്രദേശം. പോലീസ് കനത്ത ജാഗ്രത അവിടെ പുലർത്തുന്നുണ്ട്. കനത്ത പോലീസ് കാവൽ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 144 അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ അക്രമ സംഭവങ്ങളെ നിയന്ത്രിക്കാൻ പെടാപ്പാട് പെടുകയാണ് പോലീസ്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റ് സംഘടനകളെ എന്നെന്നും പരിപാലിക്കുകയും പ്രീണിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന congress നേതൃത്വം നൽകുന്ന സർക്കാരാണ് karnataka യിലുള്ളത്. അതിൻ്റെ ഒരു ഫലം തന്നെ അവർ അനുഭവിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ക്രമസമാധാന പാലനം അത് സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ നിറവേറ്റേണ്ടതുണ്ട്. ഹിന്ദു ഘോഷയാത്രകൾക്ക് നേരെ അല്ലെങ്കിൽ ഹിന്ദു ഉത്സവാഘോഷങ്ങൾക്ക് നേരെയുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മാണ്ഡിയിൽ നടന്നിരിക്കുന്നത്. വ്യക്തമായ ഗൂഢാലോചന ഈ കല്ലേറിന് പിന്നിലുണ്ട്. ഈ സിദ്ധാർത്ഥ നഗറിലുള്ള ഗണേശ വിഗ്രഹം സ്ഥാപിച്ചത് മുതൽ തന്നെ അതിനു നേരെ ആക്രമണം നടത്താൻ ചിലർ തുനിഞ്ഞിറങ്ങിയിരുന്നു എന്ന് തന്നെ വ്യക്തമാക്കുന്നതിൻ്റെ സൂചനകളാണ് പോലീസ് നൽകുന്നത്. അതായത് ഈ പള്ളിക്കുള്ളിലേക്ക് കടന്ന് കല്ലുകളുമായി ഇരുന്നവരിൽ പ്രായപൂർത്തിയാകാത്തവരുമുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ചില ജുവനൈൽ കേസുകളും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്തിട്ടുണ്ട്. 21 പേർ കസ്റ്റഡിയിലാണ്. എന്തായാലും മാണ്ഡ്യ നഗരത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഒഴിവാക്കി ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ പെടാപ്പാടുപെടുകയാണ് പോലീസ്. പക്ഷേ ഈ വിഗ്രഹങ്ങൾക്ക് നേരെയുള്ള അല്ലെങ്കിൽ ഹിന്ദു ആഘോഷങ്ങൾക്ക് നേരെയുള്ള ഹിന്ദു ഘോഷയാത്രകൾക്ക് നേരെയുള്ള ഈ അതിക്രമം അത് നാടൊട്ടാകെ വ്യാപിപ്പിക്കുന്നു. അതിന് പിന്നിൽ ചില ഛിദ്രശക്തികളുണ്ടോ എന്ന ചില അന്വേഷണം കേന്ദ്ര ഏജൻസികളും ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട് എന്നാണ് സൂചന. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.